ने ने या? ോ ഇയാൾ അത്ര ശരിയല്ലെന്ന് എനിക്ക് പണ്ടേ അറിയായിരുന്നു ഒരു പാതിലായി എന്റെ മുറി കയറി വന്നല്ലേ ഓഹോ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ എന്താ മലയ്യാ എന്താ കേൾക്കുന്നത് പാതിരാത്രി വെമ്പിള്ളേരെ മുറി കയറി ചെല്ലുമ്പോ അവരറിയാതെ അല്ലെങ്കിൽ നമുക്ക് മണിക്ക് എന്റെ അനുഭവത്തിൽ കുട്ടിയുടെ കാര്യത്തിലല്ല നമ്മള് ഭർത്താവ് പോയി കാത്തിയാനില്ലേ ഇരിങ്ങാലപ്പുറം ജംഗ്ഷനിൽ പോരൂട്ടി നടന്ന എന്നെ എന്നെ ഞാൻ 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 ഇത്രയും കാലം ഇതെല്ലാം വെച്ചു ഇനി ഇനി തന്നെ പോവാ നീ നീ പോയി ഇത് സത്യം പറയട്ടെ അന്ന് ഞാൻ വന്നത് ശരിക്കും നിന്നെ നസിപ്പിക്കാനാ നീ പെട്ടെന്ന് എഴുന്നേറ്റത് കൊണ്ട് നീ രസപ്പെട്ടു ഇനി നിന്നെ രസപ്പെടില്ലടി ഇത് കണ്ടോ ഇത് ബോധ കെഴുത്താനുള്ള സ്ത്രേയാണ് ഇത് അടിച്ചിട്ട് നിന്നെന്നെ നസിപ്പിക്കും മുന്ത ഹിന്ദ എന്നോട് നസിപ്പിക്കും അതെ മല്ലയെ സൂക്ഷിക്കണം പോലെ ആളാ ഈ ഇരുമ്പിന്റെ വേണ്ട ഞാൻ കുട്ടിക്ക് നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ സെല്ല് നിനക്ക് നാചിക ആകിൽവാ ഓ മല്ലൈ അത്ര നല്ല പിള്ളൊന്നും ചമേണ്ട പാതിരാത്രി മുറി കയറി ചെന്നിട്ട് ബോധം കെടുത്തിട്ടുള്ള പദ്ധതി പറയുന്ന ഞാനും കേട്ടു ഇതാത് ഞാനോട് സുമെ പട്ടിക്കാൻ പറഞ്ഞതല്ലേ ഇത് നിജവാതിലോ ഷേവി ഇത് എവിടുന്നെ സെന്റ് സെന്റ ഇത് ഏക്കറാണ് ഇന്ന് കുടിച്ചല്ലേ ഒന്നരിച്ചേ എട ബാധൂരി ബോധം കിട്ടണ മരുന്നാണ് ഇത് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് എങ്ങനെയാ കോണത് പറ്റില്ല കൊച്ചു കള്ളി ഉച്ച മയക്കത്തരാളല്ലേ മയക്കത്തരാ ബോധം കെടു ബോധം കിട ഇതടച്ച ബോധം കെടും ബോധം കെടാനുള്ള സ്പ്രേ തന്നെ എന്റെ കല്യാണമാണ് ആദ്യത്തെ കുറി പെണ്ണിന്റെ അച്ഛനിക്കട്ടെ എന്തെങ്കിലും മെഴിച്ചു നോക്കുന്നത് നിങ്ങൾക്കൊരു ഉത്സാഹം കാണിക്കാത്തത് കാരണം മാസവും തീയതി ഒക്കെ ഞാൻ തന്നെ ഉറപ്പിച്ചു അടുത്ത മാസം പതിനെട്ടാം തീയതി പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ ഇനി ഒരു മാസം അല്ലേ കിടക്കുന്നത് സ്ത്രീധനമായിട്ട് പൊന്നോ പണവോ ഒന്നും ചോദിച്ചിട്ടില്ല കല്യാണ ചെലവ് പോലും ഞാനാണ് വഹിക്കുന്നത് പിന്നെന്താ എന്തൊക്കെയാലും ശരി അങ്ങനെ കാര്യങ്ങൾ ഭീഷണിപ്പെടുത്തിയ അളിയൻ ആള് കൊള്ളാവല്ലോ കാശ് കടം വാങ്ങുമ്പോ ഈ നിക്കുന്ന നിന്റെ അച്ഛൻ പണ്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു ഇപ്പൊ നിന്റെ പെങ്ങൾ വലിയ ഡോക്ടറായപ്പോ അത് മാറ്റി പറഞ്ഞുണ്ടല്ലോ ഇവിടെ ഉണ്ടായിരുന്നോ നീ വിചാരിക്കുന്നുണ്ടാവും നിന്റെ സൗന്ദര്യം കണ്ട് മതിമായെങ്കിൽ ഞാൻ കല്യാണത്തിന് ഒരുങ്ങും അല്ലടി ഇപ്പൊ ഇതെന്റെ ഒരു വാശിയാ നിന്റെ മറ്റവനോട് ജയിക്കാനുള്ള വാശി കൊള്ളാം തന്നെ ഒരു ബലത്തിക്കിട നിന്ന് എന്റെ തീരുമാനം പോലെ കാര്യങ്ങൾ നടത്തില്ലെങ്കിലുണ്ടല്ലോ എല്ലാറ്റും ജീവനോടെ കത്തിക്കാൻ ഞാൻ ആ എന്താലെ അവനാ ശുഷ്കാന്തി കണ്ട

എന്റെ ചേട്ടൻ തന്നെ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞത് അതും മല്ലേക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നറിയാം മറ്റൊന്നും ചിന്തിക്കാതെയാണ് ഇപ്പൊ കാര്യങ്ങളെല്ലാം കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നത് ആ നാഗേന്ദ്രൻ തീയതി ഉറപ്പിച്ച് കല്യാണക്കുറിവരെ അടുപ്പിച്ച് കഴിഞ്ഞു എല്ലാം ശരിയാ ലക്ഷ്മിന്റെ ആഗ്രഹം പോലെ എല്ലാം ഞാൻ ഈ കാഴ്ചയിലുള്ള ഭ്രമമാണ് ശ്രദ്ധിച്ചത് ഇങ്ങനെയൊക്കെയാണ് തന്മാത്രങ്ങളും ഞാനിങ്ങനെ നിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് കൊണ്ട് നാട്ടുകാരി പരഭൂഷണങ്ങളൊക്കെ പറയുന്നുണ്ട് സൂക്ഷിക്കണം എന്താ അല്ല അച്ചല നാരുകൾ പറയാ ഞാൻ നിന്റെ വേലക്കാരനാണെന്ന് ശരി ആ ശരിയാണെങ്കിൽ നടന്നോ അതിനെ തുറപ്പിച്ചു നോക്കണം എന്തിനാണ് വേണ്ട മുൻപ് നടന്നു ൊന്നുംടന്നു പോയിക്കൊണ്ടിരുന്നു എല്ലാം പഴയതുപോലെ തന്നെ പഴയത് പോലെ ഗൗരിക്ക് എന്താണേറ്റം ഗൗരിക്ക് മാത്രമല്ല എനിക്കും മല്ലയോട് പിണക്കോ നമ്മളിത്രും ആ ഡോക്ടർ പണായിട്ടുള്ള ഡിംഗ് എന്നോട് പറഞ്ഞില്ലല്ലോ പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ഡോക്ടർ ഞാൻ ഞാൻ ചെയ്യാറുന്നല്ലേ പോകാൻ പറയാ നിങ്ങളുടെ വിവാഹം ഒരു അച്ഛന്റെ സ്ഥാനത്ത് നീ എന്താ വിസാരിച്ചത് നല്ല പ്രായത്തിൽ മള്ളയെ പ്രേമിച്ചിട്ടില്ല പിന്നല്ലേ സീത്ത പ്രായത്തില് പിന്നെ മള്ളയുടെ അടുത്ത് ആര് സഹായം ചോദിച്ചാലും മള്ളയെ കൊടുക്കും അത് ലക്ഷ്മി ചോദിച്ചാലും കൊടുക്കും ഈ ഗൗരി ചോദിച്ചാലും കൊടുക്കും അല്ലാതെ അതിലൊന്നും ഒരു കാര്യം നീ വേണ്ടാതെ പറഞ്ഞാലുണ്ടോ നല്ല അടിവെച്ചു തരും അത്ത ഇത്ത നല്ല ഗൗരി ഞാനൊരു കാര്യം സത്യം ഡോക്ടറെ കെട്ടാൻ പോണെന്ന് പറയുമ്പോ നിനക്കെന്താ ഇത്ര വെപ്രാളം ദേശവും അതുപോലെ അങ്ങേര് അങ്ങനെ തന്നെ ഈ വിശദീകരണം തരുന്നത് ഇതിൽ നിന്നും നമുക്ക് എന്താ മനസ്സിലാവുന്നത് രണ്ട് മസരപിടുത്തക്കാർ തമ്മിൽ സ്നേഹിച്ചാൽ ഇങ്ങനെ ഇരിക്കും പുറമേ ഗുസ്തി കണ്ടു നിൽക്കുന്ന നമ്മളൊക്കെ മണ്ടന്മാരും ഏട്ടനോ ഇപ്പ ശരിയായി ഒന്ന് വേഗം വാ ആ ഇങ്ങനെ ഒരു മുരുകണിച്ചത് കൊണ്ട് ഇപ്പൊ ഇതിനകത്തെങ്കിലും ഒന്ന് സഞ്ചരിക്കാറായി എനിക്ക് അവനത്ര പിടിക്കുന്നൊന്നുമില്ല ഒരു വായി നോക്കി ആള് ബാപ്പാന്റെ ഭാര്യ കുട്ടികൾ എന്ത് കളിക്കും ആണെങ്കിൽ തോന്നുന്ന എന്തുവാണാ ചെസ് കളിക്കുന്നു ചീട്ടിട്ടാ ഓ ഉമ്മ തന്നില്ല അവനേതായാലും ഉമ്മ ചോദിച്ചതല്ലേ ചെന്ന് കൊടുക്കട എന്ത് രുതി വകൃതമാണ് ഈ കാണിക്കുന്നത് ഇവന്റെ സ്ഥിതി ഇതാണെങ്കിൽ ാണ് ഉണ്ടോടെ നിനക്ക് ആ പെണ്ണിന്റെ വൃത്തിയോട് പറയാൻ വല്ലവന്റെ വീട്ടിൽ കയറി വെള്ളം അടിച്ച് ചീട്ട് കളിക്കുന്നതിന് അത്ര വൃത്തിയായിട്ടില്ല തോന്നി മാസം കാണിച്ചിട്ട് മറ്റേ വർത്തമാനം പറയുന്നു അടിച്ചെന്നെ മോന്നാടെ ഷേപ്പിക്കാൻ പറ്റും ആളാകാൻ നോക്കല്ലേ മല്ലയെ കുപ്പിലാക്കി പത്ത് ലക്ഷം വാങ്ങിച്ചോണ്ട് പോയിട്ട് ഡെയിലി കുപ്പിയായിട്ട് വന്നേക്ക ഇനിയും വല്ല നക്കാപ്പിച്ചും കിട്ടും വാങ്ങിച്ചോണ്ട് പൊയ്ക്കണം അല്ലാതെ ഭരിക്കാൻ വന്നാണ്ടല്ലോ വലുതും അല്ലേ നൻകെ നീയോ അവനും ഓർപോനെ ഈ വീടിന്റെ പഴയ ഉടമസ്ഥൻ അല്ലാതെ എന്ത് ബന്ധം മല്ലയ്ക്ക് ഇള ആയിട്ടുള്ളത് അങ്ങനെയൊക്കെ ചോദിച്ചാ ഈ ഞാനും ആരാ ആരാല്ലേ പണ്ട് മസനകുടിയിൽ തോട്ടം വാങ്ങിക്കാൻ വന്നപ്പോ നിലവിലുണ്ടായിരുന്ന കാര്യത്തിന്റെ മോൻ അത്രല്ലോ അങ്ങനെയാണ് നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത് എന്താ ചന്ദ്ര മല്ലയ എന്നോട് ക്ഷമിക്കണം മീനാക്ഷി മോശമായി പെരുമാറുന്നത് കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ ഓഹോ എന്നിട്ടാണ് പറയേണ്ടത് മീനാക്ഷി നിന്നോട് എത്ര പ്രാവശ്യം മാനകെട്ട മകൻ മറ്റുള്ള പെമ്പിളാരെ കണ്ട പോലൊന്നുമല്ല അവളെ ഞാൻ അടുത്ത പെരുമാറിയത് അതിപ്പോ അത്ര വലിയ തെറ്റായി പോയതൊന്നും എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ ഞങ്ങൾ നിങ്ങളല്ല ഇബനാ ഇബൻ അല്ലെ ഞാൻ പോകാൻ തരാൻ തീരുമാനിച്ചിരിക്കാം ഇനി പോകുള്ള പാടാന്നൊന്നും പറയാൻ നിൽക്കരുത് നീ ഇങ്ങോട്ട് ഭാര്യ ഇനി എന്റെ പട്ടി വരും മല്ലേക്ക് ഇപ്പൊ ബന്ധുക്കളൊക്കെയല്ലോ തളർന്നിരിക്കുന്നതും കിടക്കുന്നതും ആയിക്കോ എല്ലാവരും കൂടെ സുഖമായിട്ട് ജീവിച്ചോ ഞാൻ ആർക്കും ഒരു ശല്യം ആവുന്നില്ല ആശാനേ ഈ വീൽ ചെയർ വാങ്ങിച്ചും കാണിച്ചു അവനെ തിരിച്ചു വിളിക്കുമല്ലേ വരും ഈ വീട്ടിൽ തന്നെ വരും ഗൗരി ഉണ്ടാക്കുന്നതെല്ലാം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടല്ലോ എപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ ಹ್ಮ ಅಲ್ಲ ನಿ